Hello guys, welcome back to my channel. നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു അൺപ്ലാൻഡ് ട്രിപ്പായിരിക്കും ഓൾവേസ് the best എന്ന്. സോ ഞങ്ങളൊരു അൺപ്ലാൻഡ് ട്രിപ്പാണ്. വിത്തിൻ ഫ്യൂ വീക്സ് ഞങ്ങൾ സെറ്റ് ചെയ്തൊരു ഇൻ്റർനാഷണൽ ട്രിപ്പാണിത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് കുറേ ഡിലേ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്ലേസ് നമ്മൾ അറിയുന്നത് ഒരു കസിൻ പോയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ചോദിച്ചു. അപ്പോഴൊന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്കാർക്കും. Then ഞാൻ കുറച്ച് സെർച്ച് ചെയ്തു, ഒരു റീലൊക്കെ കണ്ടു. റീല് നമ്മൾ അത്ര ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഞങ്ങൾ കുറേം കൂടി അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീപ്പായിട്ടൊന്ന് പഠിച്ചിട്ട് തന്നെയാണ് സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചത്. നോർമലി ആൾക്കാർ പോകുന്നൊരു ഇൻ്റർനാഷണൽ ട്രിപ്പിന് പോകുന്നൊരു പ്ലേസില്ല. നോർമലി നമ്മൾ തായ്ലൻഡ്, മലേഷ്യയൊക്കെയാണ് പ്രിഫർ ചെയ്യാറ് ഇന്ത്യയിൽ നിന്ന്. ബട്ട് അബുദാബി, ദുബായിൽ നിന്നൊക്കെ മേ ബി ഞങ്ങളുടെ ഈ പറയുന്ന പ്ലേസിൽ അവർ പോകുന്നുണ്ടായിരിക്കും. ഫ്ലൈറ്റ് കുറച്ച് വെളുപ്പിനായതുകൊണ്ട് തന്നെ, പക്ഷേ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഓൺ ടൈം എത്താതെ ഞങ്ങൾ കൂടുതലും എയർപോർട്ടിൽ സ്പെൻഡ് ചെയ്തു. അധികം പോസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് നേരം ചുമ്മാ ഇരുന്നപ്പോൾ വിശപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഉള്ളിലേക്ക് അതൊക്കെ വലിച്ചു. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വയറുവേദന എടുത്തു വെറുതെ ഇരുന്നിട്ടേ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഓർത്തു എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. പാട്ട് കേൾക്കാൻ ഒരു മൂഡ് വരുന്നില്ല. കാരണം ആ സമയം ഒരു വെളുപ്പിനെ 2 മണി 3 മണിക്കൊന്നും പാട്ട് കേൾക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടാവില്ലല്ലോ. പിന്നെ ഞാൻ എന്തൊക്കെയോ പിച്ചും പേയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ trip പോകാൻ പ്ലാൻ ചെയ്തത് എൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തി, പിന്നെ ഞാൻ, ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ്. അതും ഭയങ്കര നേരത്തെ എടുത്ത പ്ലാൻ, ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത ട്രിപ്പല്ല. ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത ഒരു trip ഞങ്ങൾ നടക്കാറില്ല. സോ വിത്തിൻ 3 വീക്സ് സെറ്റ് ചെയ്തൊരു ട്രിപ്പാണ്. ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു നമുക്ക് പോകാമെന്നൊക്കെ. പക്ഷേ ആളുടെ ഒരു ഫസ്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ആൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ ഓവർ എക്സൈറ്റഡ് ഒരു കാര്യത്തിലും ആവാറില്ല. ബട്ട് ഉണ്ടായിരിക്കും, അവിടെ എത്തുമ്പോൾ ഉണ്ടാവായിരിക്കും എന്ന് എനിക്ക് തോന്നി. എന്നാലും ഞാൻ ഓവർ എക്സൈറ്റഡ് ആവില്ല. എല്ലാവരും നല്ല ഉറക്കം ഉണ്ടായിരുന്നു. എനിക്കിനി ബോർഡിങ് ചെയ്തിട്ട് ഫ്ലൈറ്റിൽ കിടന്ന് ഉറങ്ങാമെന്ന് ഞാൻ വിചാരിച്ച്. അല്ലെങ്കിൽ ഉറക്കം ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. I M A ഉറക്കപ്രാന്തി. ഒരു വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു. പണി കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ ബോർഡിങ് കഴിഞ്ഞ് ആളുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. She was so excited.
Take off.
سوف ترشدك أضواء الطوارئ الموجودة في الممرات الأرضية إلى أقرب مخرج نجاة.
കുറച്ചും കൂടി സ്പീഡിലോടും.
قبل الإقلاع يرجى قراءة بطاقات تعليمات السلامة والموجودة في جيب المقعد الذي أمامكم.
എന്നിട്ട് അവിടെ എത്തിയിട്ട് വളയും. നല്ല ഇങ്ങനെ നമ്മുടെ പുറകോട്ട്.
All mobile phones and electronic devices must be switched off or set them to airplane mode until we have landed at our destination.
അതല്ല, ഇതിനെയും കൂടി സ്പീഡിലോടും. flight മോഡാക്കിയില്ലേ?
ഞാനാക്കി.
يجب إطفاء جميع الهواتف المحمولة والأجهزة الإلكترونية، ويجب عدم تشغيلها إلى حين هبوط. نسألك في سفرنا هذا البر والتقوى، ومن العمل ما ترضى.
ഇതല്ല, ഇത് പയ്യെ പോണുള്ളൂ.
اللهم هون علينا سفرنا هذا واطوي عنا بعده.
പയ്യെ സ്പീഡിൽ പോവും. കഴിഞ്ഞിട്ടൊന്നുമില്ല. റൺവേ കൂടെ ഓടുന്നതാ.
اللهم أنت الصاحب في السفر.
വളയും, വളഞ്ഞിട്ട് പിന്നെ
أهل.
വളയുണ്ട് വളയുണ്ട്.
സ്പീഡ് കൂടും. ഈ സമയം നമ്മൾ മൂക്കി പഞ്ഞി വെക്കണല്ലേ?
ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആ വീഡിയോ എനിക്ക് കംപ്ലീറ്റ്ലി ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഓൾമോസ്റ്റ് ഞാൻ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട് ആ വെട്ടം സിനിമയിൽ പഞ്ഞിയെടുത്ത് മൂക്കി വെക്കണം, അല്ലെങ്കിൽ ചെവി വെക്കണം, വെള്ളം എടുത്ത് ഒഴിക്കണം. പക്ഷേ അവൾക്ക് മനസ്സിലായി ഞാൻ അവളെ കളിയാക്കിയതാണെന്ന്. പക്ഷേ ഇയാൾ കാത്തിരിക്കുക, എന്താ എടുക്കാത്തെ, എന്താ എടുക്കാത്തെ, അനങ്ങുണ്ടല്ലോ എന്നൊക്കെ ഇടക്കിടക്ക് ആൾ പറയുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ആക്ച്വലി.
പൊന്തിയാ നമ്മള് പൊന്തിയാ?
ഇല്ലപ്പാ, ഇല്ലില്ല, ഒന്നും അറിയുന്നില്ല. യശോദേ അല്ല, ഇവള് യശോദേ പേടിക്കൂലടി.
അങ്ങനെ പുലർച്ചെ ആയപ്പോഴേക്കും ഞങ്ങളുടെ ലേ ഓവർ ഉണ്ടായിരുന്നത് അബുദാബിയിലാണ്. അതുകൊണ്ട് ഞങ്ങൾ അബുദാബി എയർപോർട്ടിലെത്തി വെളുപ്പിനെ, രാവിലെ, വെളുപ്പിനെ അല്ല കേട്ടോ, രാവിലെ ഒരു 7 7:30 ആയപ്പോഴേക്കും. അവിടെ നിന്ന് വാഷ്റൂമിലൊക്കെ പോകണം, എന്നാൽ മാത്രമേ ഞങ്ങളൊന്ന് ഓണാകത്തുള്ളായിരുന്നു. ഫ്ലൈറ്റിൽ കിടന്ന് ഞാനങ്ങനെ കുറേ നേരം ഉറങ്ങിയില്ല. എനിക്ക് ചെറിയൊരു വയറുവേദന സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറേ നേരം ഉറങ്ങിയില്ല. Then വാഷ്റൂമിൽ പോയി പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷപ്പായി. പുറത്തോട്ടധികം പോവാത്തതുകൊണ്ട് കുറേ നേരം അവിടെ ലേ ഓവറിന് അത്യാവശ്യം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ പയ്യെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഹറി ബറി ആവേണ്ട ഒരു ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല. Then Abu Dhabi എയർപോർട്ടിൽ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് നേരം കറങ്ങി നടക്കാനും ഞാൻ വിചാരിച്ചു. കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് ബോറടിച്ചു, അതാണുള്ള സത്യം. കുറേ നേരം അവിടെ വായി നോക്കിയിരുന്ന്. പക്ഷേ ലോട്ട് ഓഫ് കളക്ഷൻസ് ഉണ്ടായതുകൊണ്ട് വായി നോക്കി കുറച്ച് നേരമൊക്കെ ഇരുന്ന്. അതും നമുക്കൊരു സമയം കഴിയുമ്പോൾ മടുക്കുമല്ലോ. പിന്നെ ഭക്ഷണം കഴിക്കാൻ വിശപ്പിൻ്റെ വിളി വന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് അതിനോടുള്ള ആസക്തി കൂടി, നമുക്ക് ഫുഡ് വേണം.
പോസ്റ്റ് അടിച്ചിട്ട് കുട്ടീനെ
എനിക്ക് ഫ്ലൈറ്റിൽ ഇരുന്നപ്പോഴേ നല്ല വിശപ്പുണ്ടായിരുന്നു. ഉറങ്ങാതിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് ബുക്കാറോ ചുമച്ചുന്ന കുട്ടി വയറ്റിൽ കൊക്കപ്പുഴുവിൻ്റെ അസുഖമുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിശക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ കറങ്ങി നടന്ന് 3 ക്രോയ്സൺ മേടിച്ച് കഴിച്ചു. അതായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. എയർപോർട്ടല്ലേ, അതൊക്കെ മതി ഞങ്ങളങ്ങ് നിശ്ചയിച്ചു. പിന്നെ വെള്ളം മേടിച്ച് കുടിച്ച്, വേറെ ഞങ്ങളൊന്നും കഴിച്ചില്ല. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ തിരിച്ച് വരുമ്പോൾ മേടിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇല്ലെങ്കിൽ അങ്ങോട്ടെല്ലാം കൂടെ താങ്ങിക്കൊണ്ട് പോകണ്ടല്ലോ. പിന്നെ ഞങ്ങൾക്ക് തിരിച്ച് വരുമ്പോൾ അബുദാബി തന്നെയായിരുന്നു ലേ ഓവർ. സോ ഞങ്ങൾ കുറച്ച് നേരം അവിടെ മാറിയിരുന്നു. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ഒരു കൂട്ടം ജനങ്ങൾ തേരാപ്പാര നടക്കുകയാണ് സുഹൃത്തുക്കളെ.
ഞാൻ കൂടുതലും വലിയവരെക്കാളും കുഞ്ഞു കുട്ടികളെ കാണാൻ എന്ത് ക്യൂട്ട് കുട്ടികളൊക്കെ ഉള്ളത്, അവരൊക്കെ വായി നോക്കുന്നുണ്ടായിരുന്നു.
വീട് ഊരുമറിയാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ് സുഹൃത്തുക്കളെ. അയ്യോ
എത്തിച്ചേർന്നിരിക്കുന്നത് അബുദാബി എയർപോർട്ടിൽ.
യാ, അയ്യോ, എന്റെ ഭർത്താവിനെ കാണുന്നില്ല. നാട്ടുകാരെ കണ്ടവരുണ്ടോ? ഞങ്ങളിവിടെ ഒരു കഥമില്ലാതിരിക്കുകയാണ് ഗായ്സ്. ഒരു അമ്മാവൻ ആ സൈഡിൽ കൂടെ പോകുന്നത്.
12:30 മണിക്കാണ് ഫ്ലൈറ്റ്. സോറി, 1:30 മണിക്കാണ് ഫ്ലൈറ്റ്.
അതുവരെ കട്ട പോസ്റ്റാണ് ഗൈസ്.
അതെ, ആകെ കഴിച്ചിരിക്കുന്നത് ഒരു
ഒരു
കുറച്ച് വെള്ളം,
No no, ബട്ടർ ബെഡ് അല്ലേ?
ക്രോയ്സൺ ബട്ടർ ബണ്ണല്ല, ക്രോയ്സൺ ക്രോയ്സൺ.
ബട്ടർ ക്രോയിസെന്റ്, പിന്നെ ഒരു വെള്ളം, മൂന്ന് ബിസ്ക്കറ്റ്. എങ്ങനെയെങ്കിലും റൂമെത്തിയാൽ മതി.
അയ്യോ, ഞങ്ങൾക്ക് വേറെ രാജ്യം പോണേ. പിന്നെ ആപ്പാനുള്ള സമാധാനം ഇവിടെ ലോട്ട് ഓഫ് കളക്ഷൻസ് ഉണ്ട്. അമ്മാമാരൊന്നുമല്ല, ചെക്കന്മാരെക്കാളും കൂടുതൽ പെൺപിള്ളേരുണ്ട്.
ഈ കസേരകൾ കിട്ടിയൊക്കെ എടുക്കണ്ട.
ഏത് ശരി.
ലേഓവർ കസേരകളുണ്ടോ?
ആ കിടക്കുന്നു മലന്ന്. അത് അവരെടുത്തിട്ട് കളഞ്ഞാലോ? അവിടെ ചെന്നിട്ട് "Excuse me,
അതെ.
this is my class." ഈ ക്ലാസ് കൊള്ളൂല.
Come on.
ഇത് ഞാൻ വീഡിയോ ഓണാക്കില്ല ഗായ്സ്.
ഒരു ക്യാപിച്ചിനോ എടുക്കട്ടെ രാഹുൽ ചേട്ടാ?
എന്തുവാ 1000.
അങ്ങനെ ഞങ്ങളുടെ ബോർഡിങ് കഴിഞ്ഞ് ഞങ്ങളിതാ ബാക്കുവിലേക്ക് പുറപ്പെടുകയാണ്. I mean Azerbaijan, our destination. So ഇപ്പം ഇത്തിരി എക്സൈറ്റ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്, ഇപ്പോഴും ഓവറില്ല.
ആ
എന്താണെന്നറിയത്തില്ല, മേ ബി എൻ്റെ ആ ഒരു സെൽ ആക്ടിവേറ്റ് ആകാത്തതുകൊണ്ടായിരിക്കണം. മേ ബി അല്ല, ആണ്.
നേരെ ആക്കാൻ പറ്റും ഇങ്ങനത്തെ വീഡിയോ.
مشروبات الشهية وأسعارها. يرجى مراجعة قائمة الطعام سكاي كافيه موجودة في جانب المقعد التي أمامكم، كما يمكنكم دفع ثمن الوجبات عبر البطاقة الائتمانية.
Ladies and gentlemen, we have just landed, and for your own safety, please remain seated with your seatbelt fastened until the aircraft has come to a complete stop and the seatbelt sign is switched off.
അയ്യോ, ഞാൻ ഓടിക്കളഞ്ഞു.
On leaving the aircraft, please check around your seat for any personal belongings.
I have
Take extra care when opening the overhead storage, as articles may have moved during the flight.
യൂട്യൂബിലിടാണ് പോലെ.
We wish you a pleasant stay, and we look forward to seeing you on board Air Arabia.
ഫ്ലൈറ്റിൽ ഞങ്ങൾക്ക് ബോറടിച്ചപ്പോൾ കുറച്ച് യൂറോപ്യൻ പിള്ളേരുണ്ടായിരുന്നു. അവരോട് ദേ ഈ കുട്ടി, കുട്ടിയുടെ ബ്രദറൊക്കെ. പിന്നെ ഞങ്ങളുടെ കുരുത്തക്കേട് കാരണം ആ കുട്ടികളെ ചീത്ത പറഞ്ഞു. അത് ഞാൻ മൈൻഡ് ചെയ്തില്ല, എനിക്കത് പ്രശ്നമേ ഇല്ലായിരുന്നു.
മറ്റേ പുള്ളി അവിടെ കാണുമെന്തോ? ഏട്ടായി ഏട്ടായി, അവരെ വീഡിയോ എടുക്കൂല.
So finally we reach our destination. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നതിൽ അപ്പുറമാണ്. ഈവൻ ഞാൻ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരു കാറ്റുണ്ട്. എൻ്റെ പൊന്നു, ഒടുക്കത്തെ തണുപ്പാണ് ഇവിടെ.
നമ്മൾ വിചാരിച്ച പോലെയല്ല സാർ.
കറക്റ്റ് യൂറോപ്യൻ രാജ്യത്ത് ചെന്ന പോലെ തന്നെ. ഹാഫ് യൂറോപ്യൻ ആണെങ്കിൽ പോലും I didn't expect these kind of things from these place. സത്യത്തിൽ azerbaijan ഇത്രയും ഞാൻ വിചാരിച്ചില്ല. വീഡിയോസിൽ പോലും കാണുമ്പോൾ എനിക്ക് ഇത്ര എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. But this place is more than my expectation എന്ന് തന്നെ ഞാൻ പറയും. കാരണം അത്ര രസമാണ്, നല്ല അടിപൊളി വെതർ.
പുള്ളിയായിരുന്നു ഈ പുള്ളിയാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. ഈ പുള്ളിയാണ് നമ്മളിനി എല്ലായിടത്തും കൊണ്ടുപോയത്. പുള്ളി ഒരു അസർബൈജാനിയാണ്. പുള്ളിക്ക് ഇംഗ്ലീഷ് വല്ല പിടിയില്ലാത്തതുകൊണ്ട് ഞാൻ അധികം മുട്ടാൻ നിന്നില്ല.
Don't forget to
seat belt ഒന്നും വേണ്ടേ?
കയ്യിൽ ബാഗില്ലേ?
ഉണ്ടുണ്ട്.
Azerbaijan country, Muslim.
Okay, Azeri.
Yes, Azeri.
You are Azerbaijani?
Yes, Azerbaijan, Musulman.
Guys, നല്ല തണുപ്പ്.
ആ, ഒടുക്കത്തെ തണുപ്പാണ്.
ഞാൻ വിറയ്ക്കുവാ.
അമ്മച്ചേ, ഒരു ഇതുപോലില്ലേ നല്ല ചെക്കനടി. ഇത് തണുപ്പ് ഇത് ഇക്കടെ പോക പോലെ ഉണ്ടോ? തണുപ്പാ. സ്നോഫോൾ ഇല്ലാത്തൊരു സീസൺ തപ്പി ഞങ്ങൾ വന്നതാണെങ്കിലും ഒടുക്കത്തെ തണുപ്പാണ് ഗായ്സ്. അമ്മച്ചേ,
നിൽക്കാൻ പറ്റുന്നില്ല.
ചുമന്ന മൂക്കൊക്കെ.
ഇല്ല ഗൈസ്, പറ്റുന്നില്ല.
ഇത് ബ്ലഷ് അല്ല, തണുത്തതാ. ബ്ലഷ് ഒന്നും ഇടണ്ട, തണുക്കും. ആ, നല്ല സ്ഥലാ, വെരി ഗുഡ് പ്ലേസ്. ഇതെല്ലാം ബ്ലഷ് ഇട്ടതല്ല, തണുത്തതാ അമ്മച്ചി. അപ്പൊ ഹോട്ടലിൽ നിന്ന് നിയറസ്റ്റ് ആയിട്ടുള്ള സ്ഥലം നമുക്ക് നടന്നു പോവാ അല്ലേ, ഫ്രഷ് ആയിട്ട്?
ഇപ്പൊ പോയി കഴിഞ്ഞാൽ തെറ്റിപ്പോകും.
അല്ല, ഇപ്പൊ എങ്ങും പോകാൻ പറ്റൂല.
ഇപ്പല്ല, നമുക്കൊന്ന് റെസ്റ്റ് എടുത്തിട്ട്.
ആ, അല്ല, പുള്ളി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അവിടെ സ്ഥലം ഉണ്ടെന്നാണ് ആള് പറയണം.
ആ, അവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഓക്കെ.
Tomorrow Gobustan Absheron. After tomorrow,
ഇതാണ് ബാക്കുവിലെ ഒളിമ്പിക് സ്റ്റേഡിയം, Football stadium.
Tomorrow Qobustan.
ഇവിടെ യൂറോപ്യൻ ഫുട്ബോളൊക്കെ നടക്കുന്നുണ്ട്. ഭയങ്കര വലിയ സ്റ്റേഡിയമാണെന്ന് കേട്ട്. ഞാൻ ഫുട്ബോളിന് അത്ര അഡിക്റ്റഡ് അല്ലാത്തതുകൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞു ഇതൊരു സ്റ്റേഡിയമാണ്, ഭയങ്കര ഫേമസ് ആണെന്നൊക്കെ. പക്ഷേ ഈവൻ ഡ്രൈവർ ചേട്ടനും പറഞ്ഞു, അല്ലാതെ അറിഞ്ഞില്ല. ഭയങ്കര വലിയ സ്റ്റേഡിയമാണ്. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഏതാണ്ട് 69,000 ആൾക്കാർക്ക് സീറ്റ്, ഒരേ സമയം സീറ്റുള്ള കപ്പാസിറ്റി ഉള്ള ഒരു സ്റ്റേഡിയം എന്ന് അറിഞ്ഞു.
എന്തുട്ടത്? സ്റ്റേഡിയം, ഒളിമ്പിക് സ്റ്റേഡിയം.
അപ്പോൾ തന്നെ മനസ്സിലാക്കും അതിന്റെ ഒരു level. Then he's explaining something about the place, അത്രേ ഉള്ളൂ. പുള്ളിയുടെ എക്സ്പ്ലനേഷൻ കൂടുതലും എനിക്ക് അസരിയിലായതുകൊണ്ട് അത്ര ക്ലിയർ അല്ല. പിന്നെ രാഹുലേട്ടൻ ഗൂഗിൾ ട്രാൻസ്ലേറ്ററും പിന്നെ അവരുടെ ഇറങ്ങിച്ചെന്ന് ഇംഗ്ലീഷ് അല്ലാത്ത വേറെ ഒരു ഭാഷ പറയുന്നുണ്ട്, അതെനിക്കും അറിയില്ല.
We will be ready at tomorrow 10 o'clock. We will go Gobustan.
Qobustan.
Yes.
സത്യത്തിൽ Europe അല്ലേ?
Today Mountain and Ateshgah Temple.
അതായത് ഹാഫ് യൂറോപ്പ് ആണല്ലോ. That's why
After Gobustan city.
Gobustan Museum and Rock. Mud Volcano.
Mud volcano.
Yes.
And fire temple, everything.
Yeah, Fire Temple, Burning Mountain.
Okay.
Fire Temple and Atashgah Temple.
And the next day we will go to Gabala.
Okay.
And that
Airport days Baku City tour.
Yeah.
So വന്ന ദിവസം ഞങ്ങൾക്ക് അധികം എങ്ങും പോകണ്ടായിരുന്നു, ഞങ്ങൾക്ക് ജസ്റ്റ് റെസ്റ്റ് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അടുത്തുള്ള സ്ഥലങ്ങൾ എവിടെയെങ്കിലും വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഇതായിരുന്നു ഞങ്ങളുടെ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ വന്നു ഫ്രഷപ്പായി. ഇനി ബാക്കുവിലെ അടുത്ത വിശേഷം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അല്ലേ?
So
Finally we reached hotel. Tang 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 tang.
Plus hotel.
Bye bye.
കൊള്ളാം ഗൈസ്, നല്ല ഹോട്ടലാട്ടോ.
See you later.